പ്രിയമുള്ളവരെ ഞാൻ ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ എന്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാവുന്ന ദിവസം നേരിട്ടെത്തിക്കാനാണ് ഞാൻ അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം പക്ഷേ അതൊരു പിടിച്ചു പറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത് അവനോ സ്വമേധയാ ചെയ്യുന്ന ഒരാളെ സഹായിക്കുന്നത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം ഞാൻ പങ്കുവയ്ക്കുകയാണ് അവിടെ ചെയ്തത് അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ അതായത് മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദൈവി ദൈവീത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് എൻ്റെ സന്തോഷമെന്ന് ഞാൻ പറയുകയാഗ്രഹിക്കുകയാണ് ഞാൻ ദുബായിലെ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ കമ്പനിയുടെ മുതലാളിയായ നമ്മുടെ ബോസായ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു അഖിൽ അഖിൽ പറഞ്ഞ ആ മൂന്ന് വീടുകളും അദ്ദേഹം തന്നെ വെച്ച് നൽകാൻ തയ്യാറാണ് അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ ഇതിനു മുൻപ് തന്നെ ഞാൻ ഒരിക്കലും പുറത്ത് ആരുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമല്ല അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്നെ ഈ മൂന്ന് വീടുകളും നേരിട്ട് വെച്ച് നൽകാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ് അതോടൊപ്പം ഈ മൂന്ന് വീട് എന്നുള്ളത് നാല് വീടുകളാക്കി അപ്പോൾ എനിക്ക് ഉയർത്താൻ കഴിയും കാരണം ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചെലവിൽ ഇതിനകത്ത് ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും സംഭാവന സ്വീകരിക്കാനോ നിന്ന് നിങ്ങൾ ഇതിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട നിങ്ങൾ നമുക്ക് തരാനോ എന്നോ പറയാനോ ഒരിക്കലും ഞാൻ ഇതിന് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ചെയ്യാനോ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അപ്പോൾ മൂന്ന് വീടുകൾ ഞാൻ പറഞ്ഞ മൂന്ന് വീടുകൾ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ അത് നൽകുമെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് നൽകിയിരിക്കുകയാണ് അതോടൊപ്പം ഒരു വീട് കൂടി അതായത് മൂന്ന് എന്നുള്ളത് നാല് ആക്കിക്കൊണ്ട് ഒരു വീട് പൂർണമായും എൻ്റെ തന്നെ ചിലവിൽ എൻ്റെ എൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു പങ്കെടുത്തുകൊണ്ട് ഞാൻ വെച്ചു നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ് ഈ വിഷയത്തിൽ വെറുതെ പ്രണപ്പെട്ട് എന്നെ തെറിവിളിച്ചുകൊണ്ട് നടക്കാതെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളാൽ കഴിയാവുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രി വഴി ചെയ്താൽ അതാണല്ലോ അതാണെന്നല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം ചെയ്യും ഞാൻ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യാണ് നമ്മളെ സംബന്ധിച്ച് മറ്റൊരാൾ നമ്മൾ നമ്മുടെ ഒരു അധ്വാനം കൊണ്ട് മറ്റൊരാൾ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കൂ ഞാൻ വീണ്ടും പറയുന്നു വലിയ വലിയ മുതലാളിമാർ നൽകുന്ന ഫണ്ടുകൾ അവരുടെ ടാക്സ് സേവിങ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന കണക്കുള്ള ഒരു വ്യക്തിയല്ല ഞാനെന്ന് മനസ്സിലാക്കുക എനിക്കൊരു സ്ഥിരവരുമാനമുള്ള ഒരു കാര്യങ്ങളും നിലവിലില്ല ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല ഇനാഗ്രേഷൻസും ചെറിയ അഡ്വർട്ടൈസ്മെൻ്റുകളൊക്കെ ചെയ്തിട്ട് കിട്ടുന്നൊരു പൈസ ചെയ്ത് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരാളാണ് അപ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ഒരു ഒരു നന്മയുടെ ഭാഗമായിട്ടാണ് കാരണം ഞാൻ ഇത്രേ ചിന്തിച്ചുള്ളൂ എനിക്ക് ലഭിച്ച പൈസയുടെ ഒരു തുക നഷ്ടപ്പെട്ടവർ കാരണം ഞാൻ ഒരു നിമിഷം ചിന്തിച്ചത് എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ അവർക്കൊക്കെ ഇതുപോലൊരു ഇതുപോലൊരാവപത്ത് പറ്റിക്കഴിഞ്ഞാൽ എന്താകും എന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നതും ഒക്കെ തന്നെ ഈ പ്രകൃതി ഒന്ന് ഇടഞ്ഞാൽ നശിച്ചു പോകുന്ന പ്രദേശത്തൊക്കെ തന്നെയാണ് കുബൈൽ കമ്മട്ടിപ്പാടത്തിൽ പറയുന്നിടക്ക് ചെളിയിൽ പുതു കൊച്ചിയിലെ കമ്മട്ടിപ്പാടങ്ങളിൽ പണിഞ്ഞു ഉയർത്തിയേക്കുന്ന ബഹുനില മന്ദിരങ്ങളിലൊക്കെ തന്നെയാണ് പലരുടെയും ജീവിതം ഇത് ഒന്ന് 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 പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമി ഒന്ന് കുറഞ്ഞാൽ അവസാനിക്കുന്നതേയുള്ളൂ ഇത് ഞാൻ ആദ്യം എഴുതിയ റൈറ്റംസ് പോലും അങ്ങനെ ആയിരുന്നു എന്തുവാ നിന്റെ കണ്ണീരിൽ തീരുന്നതാണ് എൻ്റെ എല്ലാ നേട്ടങ്ങളും എന്ന് ഞാൻ എഴുതിയത് എന്നോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടായിരുന്നു ഞാൻ എഴുതിയിരുന്നത് ആ ഓർമ്മപ്പെടുത്തലി നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്ത ഉണ്ടായത് തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടനൊരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം എത്തിക്കുന്നു താങ്ക് പ്രിയമുള്ളവരെ ഞാൻ ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ എന്റെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞൊരു കാര്യമായിരുന്നു ജനങ്ങൾക്ക് സഹായം എന്നാൽ കഴിയാമെന്നത് നേരിട്ടെത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും കൊടുക്കാം പക്ഷേ അതൊരു പിടിച്ചുപറിക്കലോ ഭീഷണിപ്പെടുത്തലോ ആയി മാറരുത് അവനോൻ സ്വമേധയാ ചെയ്യുന്ന ഒരാളെ സഹായിക്കുന്നത് അവനവരുടെ ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു ചിന്തയാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് അവിടെ ചെയ്തത് അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിരയിലേക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൊടുക്കാം അതേസമയം കൊടുക്കാൻ ആഗ്രഹിക്കാതെ അതായത് മറ്റൊരാൾക്ക് നേരിട്ട് സഹായം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്കും അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ദൈവി ദൈവീത് ഇടതുപക്ഷ അനുഭാവികളൊക്കെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് എൻ്റെ സന്തോഷമെന്ന് ഞാൻ പറയുക ആഗ്രഹിക്കുകയാണ് ഞാൻ ദുബായിലെ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ കമ്പനിയുടെ മുതലാളിയായ നമ്മുടെ ബോസായ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞു അഖിൽ അഖിൽ പറഞ്ഞ ആ മൂന്ന് വീടുകളും അദ്ദേഹം തന്നെ വെച്ച് നൽകാൻ തയ്യാറാണ് അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ ഇതിനു മുൻപ് തന്നെ ഞാൻ ഒരിക്കലും പുറത്ത് ആരടകയിൽ നിന്ന് ഒരു അഞ്ച് പൈസ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമല്ല അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം തന്നെ ഈ മൂന്ന് വീടുകളും നേരിട്ട് വെച്ച് നൽകാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷം ഞാൻ അറിയിക്കുകയാണ് അതോടൊപ്പം ഈ മൂന്ന് വീട് എന്നുള്ളത് നാല് വീടുകളാക്കി അപ്പോൾ എനിക്ക് ഉയർത്താൻ കഴിയും കാരണം ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചെലവിൽ ഇതിനകത്ത് ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസയും സംഭാവന സ്വീകരിക്കാനോ ഒരാളുടെ ഒരാളടുത്തുനിന്ന് നിങ്ങൾ ഇതിൽ മുഖ്യമന്ത്രിക്ക് കൊടുക്കേണ്ട നിങ്ങൾ നമുക്ക് തരാനോ പറയാനോ ഒരിക്കലും ഞാൻ ഇതിന് ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ചെയ്യാനൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് അപ്പോൾ മൂന്ന് വീടുകൾ ഞാൻ പറഞ്ഞ മൂന്ന് വീടുകൾ മന്നത്ത് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ അത് നൽകുമെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് നൽകിയിരിക്കുകയാണ് അതോടൊപ്പം ഒരു വീട് കൂടി അതായത് മൂന്ന് എന്നുള്ളത് നാല് ആക്കിക്കൊണ്ട് ഒരു വീട് പൂർണ്ണമായും എൻ്റെ തന്നെ ചിലവിൽ എൻ്റെ എൻ്റെ സമ്പാദ്യത്തിൻ്റെ ഒരു പങ്കെടുത്തുകൊണ്ട് ഞാൻ വെച്ച് നൽകാൻ തയ്യാറാണെന്ന് അറിയിക്കുകയാണ് ഈ വിഷയത്തിൽ വെറുതെ പ്രണപ്പെട്ട് എന്നെ തെറിവിളിച്ചുകൊണ്ട് നടക്കാതെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളാൽ കഴിയാവുന്ന സഹായം നിങ്ങൾ മുഖ്യമന്ത്രി വഴി ചെയ്താൽ അതാണല്ലേ അതാണെന്നല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വിഷയം ചെയ്യും ഞാൻ ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യുകയാണ് നമ്മളെ സംബന്ധിച്ച് മറ്റൊരാൾ നമ്മൾ നമ്മുടെ ഒരു അധ്വാനം കൊണ്ട് മറ്റൊരാൾ സന്തോഷിക്കുന്നെങ്കിൽ സന്തോഷിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കൂ ഞാൻ വീണ്ടും പറയുന്നു വലിയ വലിയ മുതലാളിമാർ നൽകുന്ന ഫണ്ടുകൾ അവരുടെ ടാക്സ് സേവിങ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന കണക്കുള്ള ഒരു വ്യക്തിയല്ല ഞാനെന്ന് മനസ്സിലാക്കുക എനിക്കൊരു സ്ഥിരവരുമാനമുള്ള ഒരു കാര്യങ്ങളും നിലവിലില്ല ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളല്ല ഇനാഗ്രേഷൻസും ചെറിയ അഡ്വെർടൈസ്മെന്റുകളൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഒരു പൈസ ചെയ്ത് അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരാളാണ് അപ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ഒരു ഒരു നന്മയുടെ ഭാഗമായിട്ടാണ് കാരണം ഞാൻ ഇത്രയും ചിന്തിച്ചുള്ളൂ എനിക്ക് ലഭിച്ച പൈസയുടെ ഒരു തുക നഷ്ടപ്പെട്ടവർ കാരണം ഞാൻ ഒരു നിമിഷം ചിന്തിച്ചത് എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ അവർക്കൊക്കെ ഇതുപോലൊരു ഇതുപോലൊരാവപത്ത് പറ്റിക്കഴിഞ്ഞാൽ എന്ന് സ്വയം ചിന്തിച്ചുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്നതും ഒക്കെ തന്നെ ഈ പ്രകൃതി ഒന്ന് ഇടഞ്ഞാൽ നശിച്ചു പോകുന്ന പ്രദേശത്തൊക്കെ തന്നെയാണ് കുബൈലെ കമ്മട്ടിപ്പാടത്തിൽ പറയുന്ന കണക്ക് ചെളിവിൽ പുതു കൊച്ചിയിലെ കമ്മട്ടിപ്പാടങ്ങളിൽ പണിഞ്ഞുയർത്തിയേക്കുന്ന ബഹുനില മന്ദിരങ്ങളിലൊക്കെ തന്നെയാണ് പലരുടെയും ജീവിതം ഇത് ഒന്ന് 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 പ്രകൃതിയുടെ അല്ലെങ്കിൽ ഭൂമി ഒന്ന് കുറഞ്ഞാൽ അവസാനിക്കുന്നതേ ഉള്ളൂ ഇത് ഞാൻ ആദ്യം എഴുതിയ ഐറ്റംസ് പോലും അങ്ങനെ ആയിരുന്നു എന്തുവാ നിന്റെ കണ്ണീരിൽ തീരുന്നതാണ് എൻ്റെ എല്ലാ നേട്ടങ്ങളും എന്ന് ഞാൻ എഴുതിയത് എന്നോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടായിരുന്നു ഞാൻ എഴുതിയിരുന്നത് ആ ഓർമ്മപ്പെടുത്തലിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ചിന്തയുണ്ടായത് തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി തന്നെ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം എത്തിക്കുന്നു താങ്ക്